സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ത്വരീഖത്തിന്റെ ഒരു വസ്തുത മനസ്സിലാക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് ഇതിനെ കണക്കാക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം എന്തുണ്ടാകുമ്പോഴും അതിനൊരു ഗുണപാഠം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ മടവൂർ കാഫിലക്കാരൻ്റെ പ്രശ്നം വന്നപ്പോഴേ അതുമായി ബന്ധപ്പെട്ടതെല്ലാം ഇജ്ജാതിയാണെന്നുള്ളത് മനസ്സിലാക്കാൻ അതൊരു കാരണമായി എന്നതുപോലെ ഈ ആണ്ട് വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധമായ ഇസ്ലാമിൽ ഒറ്റ ത്വരീഖേ ഉള്ളൂ. ഒറ്റ ത്വരീഖ് എന്ന് പറഞ്ഞാൽ മാർഗം എന്നാണ് അർത്ഥം. സിറാത്ത് എന്നും സബീല് എന്നും ഒക്കെ അതിന് പദങ്ങൾ പറയാൻ കഴിയും, മൻഹജ് എന്നൊക്കെ പറയാം. ഇസ്ലാമിൽ ഒറ്റ ത്വരീഖേ ഉള്ളൂ. ആ ത്വരീഖിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കണേ എന്നാണ് ഓരോ മുസ്ലിമിനോടും ഒരു ദിവസത്തിൽ പതിനേഴ് വട്ടം നിർബന്ധമായും പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ ഞങ്ങളെ നീ ശരിയായ സിറാത്തിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളുടെ കൂടെ ഇരിക്കുമ്പോൾ ഒരു നീണ്ട വര വരച്ചു. അതിന് ചുറ്റും ഒരുപാട് വരകൾ വരച്ച ഹദീസ് നമുക്ക് കൃത്യമായി കാണാം. എന്നിട്ട് റസൂൽ ഭവൻ ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു നൽകുന്ന, ഞാൻ നിലകൊള്ളുന്ന ശരിയായ പാത ഇതാണെന്ന് ഖുർആൻ ആയത്ത് അള്ളാഹുവിൻ്റെ പ്രവചനം ഓതുകയാണ്. ഫത്തബിഉഹു, നിങ്ങൾ ആ സിറാത്തുൽ മുസ്തഖീമിനെ പിൻപറ്റണം. ഫലാ തത്തബിഉ സുബുൽ, രണ്ട് ഭാഗത്തുമുള്ള നിങ്ങളെ വഴിപിഴപ്പിക്കുന്ന സുബുലുകളാണ്. പ്രവചനം പറയും, ഈ വഴിയാണ് അള്ളാഹുവിൻ്റെ വഴി. ഈ രണ്ട് പാശങ്ങളിലുള്ള വഴികളിലൊക്കെ ഓരോ ശൈത്താനുമാർ കയറിയിരുന്നിട്ടുണ്ട്. അവരൊക്കെ ശൈത്താൻ്റെ ത്വരീഖിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ അതിലേക്ക് പോകരുത് എന്നാണ് അള്ളാഹു പഠിപ്പിച്ചത്. കാരണം പിശാച് എന്നാണ് പറഞ്ഞത്, പിശാച് ഈ സിറാത്തുൽ മുസ്തഖീമിൽ കയറിയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇബിലാ ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുമ്പോൾ അവന് പറഞ്ഞു, അള്ളാഹു നിന്നെ സിറാത്തുൽ മുസ്തഖീമിൽ ഞാൻ കയറിയിരിക്കും, എന്നിട്ട് അവരുടെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും പാർശ്വഭാഗങ്ങളിൽ നിന്നൊക്കെ ഞാൻ എന്ത് ചെയ്യും, അവരെ ഈ പാറന്ന് തിരിച്ചു വിളിക്കും, തെറ്റിക്കുമെന്ന് പിശാച് അള്ളാഹുവോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വഴികളാണ് എല്ലാ ത്വരീഖുകളും. അപ്പോൾ തീജാനിയാകട്ടെ, നഖ്ശബന്ദിയാകട്ടെ, ഖാദിരിയ, പിന്നെ സുഹ്റവർദിയ എന്നിങ്ങനെ തുടങ്ങിയിട്ട് എണ്ണമറ്റ ത്വരീഖത്തുകൾ ഇന്ന് ഈ സമസ്തയിലെ രണ്ട് വിഭാഗവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ചില ത്വരീഖത്തുകാർ മറ്റേ ത്വരീഖത്തുകാർ ചീത്ത വിളിക്കുന്നു, അവർക്ക് ഈ ത്വരീഖത്തുകാരെ കാണാൻ പിന്നെ പാടില്ല, മറ്റവരവരെ പുറത്താക്കുന്നു എന്നിങ്ങനെയുള്ള തല്ലുകളൊക്കെ അതിനകത്തുള്ളത് മറ്റൊരു വിഷയം. ഏതായിരുന്നാലും ത്വരീഖത്തിൻ്റെ വിഷയത്തിൽ സമസ്തക്ക് ഒരു സമസ്തക്കും കൈയൊഴിയാൻ കഴിയില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ ത്വരീഖത്തിനെ വിമർശിക്കുമ്പോഴും മറ്റൊരുപാട് ത്വരീഖത്തെ വാരിപ്പുണരുന്ന ആളുകളാണിവർ. എന്നാൽ ഇസ്ലാമിന് ഇങ്ങനെ ഒരു ത്വരീഖും പരിചയമില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പ്രവാചകൻ കാണിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നത് ഒരൊറ്റ ത്വരീഖാണ്. അതാണ് നമ്മൾ എല്ലാ പ്രാർത്ഥനകളിലും എല്ലാ നമസ്കാരങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന്, ആ ത്വരീഖിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഏത് ത്വരീഖിലേക്ക് പ്രവേശിച്ചാലും അതെല്ലാം നരകത്തിലേക്കുള്ള വഴിയാണ്. സ്വർഗത്തിലേക്കുള്ള വഴി അത് ഒരൊറ്റ വഴിയാണ്. ഇവർ പറയുന്നത് പോലെ ഈ വഴികളെല്ലാം സ്വർഗത്തിലേക്ക് എത്തൂല. റസൂൽ പറഞ്ഞത് ഈ രണ്ട് ഭാഗങ്ങളുള്ള വഴികൾ ഈ നേരായ പാത തെറ്റിക്കുന്നതാണ്. സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ ഒരൊറ്റ വഴി മാത്രമാണ് പഠിപ്പിച്ചത്. ആ വഴി എന്നുള്ളത് ഏതാണ് ആ വഴി? അത് മുൻകഴിഞ്ഞ പ്രവാചകന്മാരും സിദ്ദീഖുകളും ശുഹദാക്കുകളും ഒക്കെ സഞ്ചരിച്ച പാതയാണ്. അതിലാണ് റസൂലുള്ളത്. അതാണ് പ്രവാചകൻ നമ്മളോട് പിൻപറ്റാൻ വേണ്ടി പഠിപ്പിച്ചത്. അതുകൊണ്ട് ആ വഴിയെ സ്വീകരിച്ചാൽ മാത്രമാണ് നമുക്ക് സ്വർഗത്തിലേക്ക് എത്താൻ കഴിയുക. ഏത് ത്വരീഖത്തും ആ ത്വരീഖത്ത് അതിൻ്റെ പേര് നടക്കുന്ന ആണ്ടുകളെന്നൊക്കെ അത് നരകത്തിലേക്കുള്ള വിളികളാണ്. മാത്രവുമല്ല, ഈ ആണ്ടുകളുമായി ബന്ധപ്പെട്ട് അതിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ഇസ്ലാമിന് അന്യമായ പ്രവർത്തനങ്ങളാണ്. അതിൽ നടക്കുന്ന വിളികളും പ്രാർത്ഥനകളും ഒക്കെ ശിർക്കാണ് എന്നൊക്കെ അത് മറ്റൊരു അതിലേക്കൊന്നും പോകുന്നില്ല. സാധാരണക്കാരോട് പറയാനുള്ളത്, നമ്മൾക്ക് ഒരൊറ്റ പാത മതി. അത് അള്ളാഹു പഠിപ്പിച്ച, റസൂൽ പഠിപ്പിച്ച പാതയാണ്. അതിൽ നിന്ന് തെറ്റിയിട്ട് മറ്റൊരു പാതയിലേക്കും പോകേണ്ടതില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.